ചേട്ടാ.
ഓ.
അതെ, നാളെ ഞായറാഴ്ച എനിക്ക് ജോലിയുടെ ഒരു shift വന്നിട്ടുണ്ട്.
ആ.
വൺ ആൻഡ് ഹാഫ് ഒക്കെയാണ് പേ. എടുക്കണ?
ഉം, നിന്റെ ഇഷ്ടം, നിനക്ക് വേണമെങ്കിൽ ഇട്, അല്ലെങ്കിൽ വേണ്ട.
അല്ല, ചേട്ടൻ പറ, എടുക്കണ വേണ്ടയോ?
എടി, നീയല്ലേ തീരുമാനിക്കേണ്ടത്, നീ പറയ്, നിനക്ക് വേണമെങ്കിൽ എടുക്ക്.
അല്ലാന്ന് ചേട്ടൻ പറഞ്ഞൂടെ, എടുക്കണ വേണ്ടയോ?
വൺ ആൻഡ് ഹാഫ് ഒക്കെ അല്ലേ?
ആ.
എന്നാ നീ എടുത്തോ.
അല്ല, എന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞു എടുക്കാന്?
ഏ?
അല്ല, ആകെ കൂടി ഒരു വീക്കെൻഡാണ് കിട്ടണത് എല്ലാരും കൂടി ഒരുമിച്ചിരിക്കാന്. എന്നാ എല്ലാരും കൂടി ഒരുമിച്ച് ഇരിക്കുക, അങ്ങനെയല്ലേ പറയേണ്ടത്? അതെങ്ങനെയാ ഇങ്ങനെ ഈ ഗെയിമും കളിച്ച് സുഖിച്ച് ഇങ്ങനെ അച്ഛനും മക്കൾക്ക് ഇങ്ങനെ ടി വിയും കണ്ട് ഗെയിമും കളിച്ചിട്ട് ഇരിക്കണം. ഞാൻ സന്തോഷിക്കാൻ പാടില്ലല്ലോ? എനിക്കിവിടെ പുള്ളിയിരുന്ന് ജോലി ചെയ്യാം. അങ്ങനൊക്കെ സുഖിക്കണ്ട, ഞാൻ പോണില്ല, എടുക്കണില്ല.
Later.
ചേട്ടാ.
ഓ.
അതെ, നാളെ എനിക്കൊരു shift വന്നിട്ടുണ്ട്, എടുക്കണ?
നിന്റെ ഇഷ്ടം, നീ വേണമെങ്കിൽ ഇട്. നാളെ ഞായറാഴ്ചയല്ലേ?
ആ.
ആ, എല്ലാരും വീട്ടിലുള്ള ദിവസമല്ലേ?
വൺ ആൻഡ് ഹാഫ് ഒക്കെയാണ്.
അത് സാരമില്ലടി, നമ്മളെല്ലാരും വീട്ടിലിരിക്കുന്ന സമയമല്ലേ. അപ്പൊ നീ വെറുതെ shift എടുക്കണ്ട, നം- നമുക്ക് വീട്ടിൽ ഇരുന്ന് അടിച്ച് പൊളിക്കാം. എല്ലാരും വീട്ടിൽ ഇരുന്നോ, നീ വെറുതെ shift എടുക്കണ്ട.
അല്ല ചേട്ടാ, അങ്ങനെ പറഞ്ഞത് അല്ല, ആകെ കൂടി എക്സ്ട്രാ പേ കിട്ടണത് ഈ വീക്കെൻഡിൽ വർക്ക് ചെയ്യുമ്പോഴാണ്. ഇനി അതും ചെയ്യാണ്ട് വീട്ടിലത്തെ ജോലി മാത്രം ചെയ്ത് ചേട്ടനെ ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനെ നടക്കണം അല്ലേ? നടക്കില്ല മോനെ, ഞാൻ നാളെ shift എടുക്കണം.
ഉം.
അല്ല.